അമേരിക്കൻ എയർലൈൻസിന്റെ യാത്രാ വിമാനം കൃത്യമായ പാതയിലൂടെയാണ് വന്നുകൊണ്ടിരുന്നത്. വളരെ കൃത്യമായി അവർ പറയുന്നുണ്ട്, പിശക് സംഭവിച്ചിരിക്കുന്നത് മിലിറ്ററി ഹെലികോപ്റ്ററിനാണ്. എയർ ട്രാഫിക് ടവറിൽ നിന്ന് അവർക്ക് കിട്ടിയ നിർദ്ദേശം അനുസരിച്ച് വളരെ കൃത്യതയോടെ വ്യക്തതയോടെയാണ് വന്നത്. ഓർക്കണം, വിമാനം 30,000 അടി മുകളിലൊക്കെയാണ് സാധാരണ ഓടുന്നത്. ആ വിമാനം ലാൻഡ് ചെയ്യുന്നതിന്റെ ഭാഗമായി താഴ്ത്തിക്കൊണ്ടുവന്ന് കൃത്യമായ പാതയിലൂടെ കേവലം 400 അടി ഉയരത്തിൽ എല്ലാ മനുഷ്യർക്കും കാണാം. ടവറിലിരിക്കുന്നവർക്ക് മാത്രമല്ല, ആ വഴിയിലൂടെ പോകുന്നവർക്കും നദിയിലുള്ളവർക്കും ഒക്കെ കാണാം വിമാനം താന്നു വരുന്നത്. കേവലം 400 അടി ഉയരത്തിൽ വിമാനം എത്തിയപ്പോൾ അത് കൃത്യമായ പാതയിലൂടെ പോയപ്പോൾ നേരെ വന്ന് മിലിറ്ററി ചോപ്പർ ഇടിക്കുകയായിരുന്നു. അവിടെയാണ് ട്രംപ് പോലും ഇത് അട്ടിമറിയാണ് എന്ന് സംശയിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് പറഞ്ഞത് ഇതൊരു അപകടമാണ് എന്ന് വിശ്വസിക്കാൻ പ്രയാസമാണ്. ട്രംപ് ചില ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്, വളരെ ഗൗരവമേറിയ ചില ചോദ്യങ്ങൾ. ആ ചോദ്യത്തെക്കാൾ കൂടുതൽ പ്രാധാന്യം അമേരിക്കൻ മാധ്യമങ്ങൾ കൊടുക്കുന്നത് ട്രംപ് വലിയ ട്രാജഡിയെ തമാശയാക്കി എന്ന് പറഞ്ഞാണ്. ട്രംപാണ് ഉത്തരവാദി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചില വോക്കിസ്റ്റുകൾ രംഗത്ത് വന്നിട്ടുമുണ്ട്. ട്രംപ് ഒരു തമാശ പറഞ്ഞു എന്നത് സത്യമാണ്. ട്രംപ് പത്രസമ്മേളനത്തിൽ മാധ്യമങ്ങൾ ട്രംപിനോട് ചോദിക്കുന്ന ഒരു ചോദ്യം ആക്സിഡന്റ് സൈറ്റിൽ സന്ദർശിക്കുന്നുണ്ടോ എന്നതാണ്. ആക്സിഡന്റ് സൈറ്റ് അത് എവിടെയാണ് എന്ന് ട്രംപ് ചോദിച്ചു. അത് നദിയല്ലേ? വെള്ളത്തിന്റെ പുറത്ത് 7 അടി ഉയരത്തിൽ വിമാനത്തിന്റെ വാല് പൊങ്ങി നിൽക്കുന്നത് കാണാൻ ഞാൻ അവിടെ പോകാനാണോ നിങ്ങൾ പറയുന്നത്, അതോ ഞാൻ പോയി നീന്തണമെന്നാണോ നിങ്ങൾ പറയുന്നത് എന്ന ചോദ്യം ട്രംപ് ചോദിച്ചു. വിമാനാപകടത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് ട്രംപ് നൽകിയ ഉത്തരം ശരിയല്ല എന്നാണ് മാധ്യമങ്ങൾ എഴുതുന്നത്.